ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫേസ്ബുക്കിൽ അതുപോലെ തന്നെ ഇൻസ്റ്റയിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. ഡ്രസ് വർക്ക് കാര്യങ്ങൾ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. മതിൽ, ഗേറ്റ്, കട്ടവിരിക്കൽ. അപ്പോൾ ഈ വീടിനെ ചോദിക്കുന്ന വില വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിജോയ് തോമസ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൈക്കാട്ടുശ്ശേരിയാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു വീടുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അഞ്ചര സെന്റില് ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. രണ്ട് ബെഡ്റൂം വീടാണ്. മുകളിലേക്ക് സ്റ്റെയർ റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും ഒക്കെ നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാ വീഡിയോയിലും ചെയ്യുന്ന പോലെ ആദ്യം പുറത്തെ കാഴ്ചകൾ കണ്ടതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഫുള്ള് ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പുതിയ വീടാണ്. പോർച്ചും അതുപോലെ തന്നെ മുകളിലും ഒക്കെ ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലായാലും ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നമുക്ക് ഒരുപാട് കാറുകൾ പാർക്ക് ചെയ്യാം. മതിലിൻ്റെയും ഗേറ്റിൻ്റെയും ഒക്കെ വർക്ക് കഴിഞ്ഞിട്ടുള്ളതാണ്. സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ വാളിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. വെട്ടുകല്ലിൻ്റെ ഡിസൈനിൽ വരുന്നൊരു ടൈലാണ് ചെയ്തിരിക്കുന്നത്. പുറത്തുനിന്നാണ് സ്റ്റെയർ റൂം വരുന്നത്. ഇവിടെ നിന്നാണ് സ്റ്റെയർ കയറി പോകുന്നത്. അപ്പം ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറുമ്പോൾ ഒരു ലിവിങ് സ്പേസ് ആണ് ഇവിടെ. ഇവിടെ നമുക്ക് ഫ്രണ്ടിലേക്കായിട്ട് ഒരു രണ്ട് കള്ളി വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഡോർ വരുന്നത് നമ്മൾ പുറത്തുനിന്നുള്ള സ്റ്റെയറിൻ്റെ താഴെ വരുന്ന ഒരു ഭാഗമാണ്. ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട് അവിടെ സ്റ്റെയറിൻ്റെ താഴെയായിട്ട്. അപ്പോൾ അതിലേക്കുള്ള ഡോറാണ്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഷോക്കേസ് വരുന്നുണ്ട്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. അപ്പോൾ ഇതാണ് ഡൈനിങ് വരുന്നത്. ഇത് ലിവിങ്. ലിവിങ്ങിൽ ചെറിയ സോഫ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനുള്ള ഒരു സ്പേസ് ആണ് വരുന്നത്. ഡൈനിങ് നല്ല സൈസുള്ള ഡൈനിങ് ആണ്. ക്രോക്കറി യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. പിന്നെ ഇവിടെയാണ് രണ്ട് ബെഡ്റൂമുകൾ വരുന്നത്. ഇവിടെയാണ് വാഷ് ഏരിയ വരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പൊ ഇനി നമുക്ക് ബെഡ്റൂമുകളിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പൊ ഇതാണ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം സൈസ് ഏകദേശം പത്തേ പത്തൊക്കെയാണ് ബെഡ്റൂമുകളുടെ സൈസ് വരുന്നത്. ഇവിടെ കബോർഡ് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം.
ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. കബോർഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. നമ്മൾ ബെഡ്റൂമുകളൊക്കെ കണ്ടു. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചണിലെ കബോർഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. താഴെ ഒരു മാറ്റ് ഫിനിഷിലാണ് ടൈൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. ഇവിടെ വർക്ക് ഏരിയ വരുന്നുണ്ട്. വർക്ക് ഏരിയയിലേക്ക് ഒന്ന് പോവാം. വർക്ക് ഏരിയയിൽ ഇവിടെ ഒരു സിങ്ക് വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തൊരു വാഷ് ബേസും വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് കോമൺ ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇതാണ് വീടിന്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ തൈക്കാട്ടുശ്ശേരിയാണ് നിൽക്കുന്നത്. അഞ്ചര സെന്റിൽ ആയിരത്തമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. ഡ്രസ് വർക്ക് കാര്യങ്ങൾ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. മതിൽ, ഗേറ്റ്, കട്ടവിരിക്കല്. പിന്നെ എടുത്തു പറയേണ്ടത് കിണർ ഓപ്പൺ വെല്ലല്ല, ബോർവെല്ലാണ്. നല്ല വെള്ളമുള്ളതാണ്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില അമ്പത്തെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോയ് എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഫേസ്ബുക്കിൽ അതുപോലെ തന്നെ ഇൻസ്റ്റയിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. Thank you.